പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഉച്ചവിരുന്നിൽ പങ്കെടുത്ത എം പിമാരിൽ ഒരാളായിരുന്നു R S P M P N K Premachandran. എട്ടുപേരെയാണ് പ്രധാനമന്ത്രി ഉച്ചഭക്ഷണം കഴിക്കാൻ തെരഞ്ഞെടുത്തത്. അതിനു പിന്നിലെ കാരണമൊന്നും ആർക്കും അറിയില്ല. എങ്കിലും പാർലമെന്റിലെ മികവ് തന്നെയാണ് ഇതിന് പിന്നിലെന്ന് ഏവരും കരുതുന്നു. എം പിമാരോട് വ്യക്തിപരമായ കാര്യങ്ങൾ തിരക്കി സുഹൃത്തിനെ പോലെയാണ് പ്രധാനമന്ത്രി ഇടപെട്ടത്. പാർലമെന്ററിയിൽ നിന്ന് വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ പോയ കൊല്ലം എം പിയെ തേടിയെത്തിയത് പ്രധാനമന്ത്രിയുടെ സെക്രട്ടറിയുടെ ഫോൺ. വേഗം പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ എത്തണമെന്നായിരുന്നു അഭ്യർത്ഥന. അത് പാലിച്ച് ഓടിയെത്തിയവരോട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത് നിങ്ങളെ ഞാൻ ശിക്ഷിക്കാൻ പോകുന്നുവെന്ന്. തോളിൽ തട്ടി അവരുമായി ഓഫീസിന് പുറത്തേക്ക് നടന്നു. ലിഫ്റ്റിൽ കയറി ക്യാൻറ്റീൻ ഭാഗത്തേക്ക്. അപ്പോഴും ആർക്കും അറിയില്ലായിരുന്നു ആ ശിക്ഷ എന്തെന്ന്. പിന്നെ കതക് തുറന്ന് ക്യാൻറ്റീനിൽ കയറി ഉച്ചഭക്ഷണം കഴിച്ചു. പ്രേമചന്ദ്രന് പുറമെ ബി ജെ പി എം പിമാരായ ഹീന ഗവിത്, എസ് ഫർഗ്നോൺ കൊന്യാക്, ജംയാങ് സെറിംഗ് നഗ്യാൽ, കേന്ദ്രമന്ത്രി L Murugan, T D P M P Rammohan Naidu, B S P M P Ritesh Pandey, B J D M P Sasmit Patra എന്നിവരാണ് പ്രധാനമന്ത്രിക്കൊപ്പം ഉച്ചഭക്ഷണത്തിൽ പങ്കെടുത്തത്. അതേസമയം പ്രധാനമന്ത്രിക്കൊപ്പം പ്രേമചന്ദ്രൻ ഉച്ചഭക്ഷണം കഴിച്ചതിനെ രൂക്ഷമായി വിമർശിക്കുകയാണ് സംസ്ഥാനത്ത് ഇടതുമുന്നണി. പ്രേമചന്ദ്രനെതിരെ L D F convener E P ജയരാജനും ധനമന്ത്രി കെ എൻ ബാലഗോപാലും എളമരം കരീം എം പിയും രംഗത്തെത്തി. എന്താണ് അതിന്റെ അന്തർധാരയെന്ന് ജയരാജൻ ചോദിച്ചു. ബി ജെ പിയുമായുള്ള അന്തർധാരയാണെന്നും ജയരാജൻ കൂട്ടിച്ചേർത്തു. എന്തുകൊണ്ട് ശശി തരൂരിനെ ക്ഷണിച്ചില്ലെന്നും ജയരാജൻ ചോദ്യമുന്നയിച്ചു. ക്ഷണത്തിന് പിന്നിൽ പുതിയ അന്തർധാരയാണുള്ളത്. ബി ജെ പിയും ആർ എസ് എസുമായുള്ള പുതിയ ബന്ധമാണെന്നും എൽ ഡി എഫ് കൺവീനർ ആരോപിച്ചു. എൻ കെ പ്രേമചന്ദ്രനെതിരെ ധനമന്ത്രി കെ എൻ ബാലഗോപാലും രംഗത്തെത്തിയിരുന്നു. എൻ കെ പ്രേമചന്ദ്രൻ അടക്കമുള്ള കേരളത്തിൽ നിന്നുള്ള എം പിമാർ കേരളത്തിന്റെ കാര്യത്തിനു വേണ്ടി പാർലമെന്റിൽ ഒന്നും ചെയ്തില്ലെന്ന് കെ എൻ ബാലഗോപാൽ കുറ്റപ്പെടുത്തി. പാർലമെന്റിൽ പ്രേമചന്ദ്രൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ പോലും കേന്ദ്ര നിലപാടുകളെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ളതാണ്. അത്രയും അടുപ്പമുള്ളതുകൊണ്ടായിരിക്കുമല്ലോ വിരുന്നിന് മോദി വിളിച്ചതും പ്രേമചന്ദ്രൻ പോയതുമെന്നുമായിരുന്നു ബാലഗോപാൽ അഭിപ്രായപ്പെട്ടത്. അതേസമയം എൻ കെ പ്രേമചന്ദ്രനെതിരെ ആരോപണവുമായി മുതിർന്ന സി പി എം നേതാവും എം പിയുമായ എളമരം കരീം രംഗത്തെത്തി. പ്രധാനമന്ത്രിയുടെ വിരുന്നിൽ പങ്കെടുത്ത പ്രേമചന്ദ്രൻ ഇന്ത്യാ സഖ്യത്തെ വഞ്ചിച്ചുവെന്ന് കരീം കുറ്റപ്പെടുത്തി. പ്രേമചന്ദ്രനല്ലാതെ ഇന്ത്യാ സഖ്യത്തിലെ അംഗങ്ങൾ ആരും വിരുന്നിൽ പങ്കെടുത്തില്ല. പ്രധാനമന്ത്രിയുടെ തന്ത്രത്തിൽ പ്രേമചന്ദ്രൻ വീഴുകയായിരുന്നു. പ്രേമചന്ദ്രനെ കൂടെ കൂട്ടിയതിൽ ചില സംശയങ്ങളുണ്ട്. കോൺഗ്രസ് നേതൃത്വം ഇക്കാര്യത്തിൽ മറുപടി പറയണം. പ്രേമചന്ദ്രനെ കണ്ടുകൊണ്ടാണോ കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കുമെന്ന് പ്രധാനമന്ത്രി പറയുന്നതെന്നും എളമരം കരീം ചോദിച്ചു.
ഇടതുപക്ഷം പ്രേമചന്ദ്രനെ വിമർശിക്കുമ്പോൾ മറന്നുപോകുന്നതോ മനഃപൂർവ്വം അവഗണിക്കുന്നതോ ആയ കാര്യമുണ്ട്. പ്രധാനമന്ത്രി ഭക്ഷണം വാങ്ങിക്കൊടുത്തതിന് തൊട്ടു പിന്നാലെ എൻ കെ പ്രേമചന്ദ്രനിൽ നിന്ന് മോദി സർക്കാരിന് കിട്ടിയത് അത്യുഗ്രൻ വിമർശനമായിരുന്നു. ലോക്സഭയിൽ സൗഹൃദവും രാഷ്ട്രീയവും രണ്ടാകുന്ന കാഴ്ചയായിരുന്നു പ്രേമചന്ദ്രന്റെ പ്രസംഗത്തിൽ കണ്ടത്. പാർലമെന്റിലെ ചർച്ചയിൽ ധനമന്ത്രിയുടെ ധവളപത്രത്തെ എല്ലാ അർത്ഥത്തിലും പ്രേമചന്ദ്രൻ തള്ളിപ്പറഞ്ഞു. രണ്ടായിരത്തി പതിനാല് വരെ പത്ത് കൊല്ലം രാജ്യം ഭരിച്ച യു പി എ സർക്കാരിന്റെ ആത്മാർത്ഥമായ പ്രവർത്തനങ്ങളെ തള്ളിപ്പറയുന്നത് ശരിയല്ല. പത്ത് കൊല്ലത്തിന് ശേഷം അത് തള്ളിപ്പറയുന്നതിനായി ധവളപത്രം അവതരിപ്പിച്ചത് നീതിക്ക് നിരക്കുന്നതല്ല, അത് ജനാധിപത്യത്തിന് യോജിച്ചതല്ലെന്ന് വിശദീകരിച്ചാണ് പ്രേമചന്ദ്രൻ പ്രസംഗം തുടങ്ങിയത്. പ്രധാനമന്ത്രിക്കൊപ്പം ഭക്ഷണം കഴിച്ചെത്തിയ പ്രേമചന്ദ്രന്റെ കടന്നാക്രമണം ബി ജെ പി നിരയെയും വേദനിപ്പിച്ചു കാണും. അതുകൊണ്ട് തന്നെ ബി ജെ പി പക്ഷത്തു നിന്ന് ഇടപെടലെത്തി. എന്തുകൊണ്ടാണ് യു പി എ സർക്കാരിന് രണ്ടായിരത്തി എട്ടിൽ താങ്കളുടെ പാർട്ടി പിന്തുണ പിൻവലിച്ചതെന്നായിരുന്നു ബി ജെ പിക്കാരുടെ ചോദ്യം. കേരളത്തിലെ സി പി എം കോൺഗ്രസ് വിരുദ്ധ മുന്നണിയെക്കുറിച്ചും ചോദ്യമെത്തി. കോൺഗ്രസ് എം പിമാരെ ലാത്തിചാർജ് ചെയ്ത ഇടതു സർക്കാരിന്റെ ചെയ്തിയും ചോദ്യമായി എത്തി.